ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെടുക്കാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട താപ വൈദ്യുത നിലയങ്ങളാണ്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പോയിന്റ് പോയിന്റ് ആയിട്ടാണ് ക്ലാസ് പോകുന്നത്, മുഴുവനായിട്ടും കാണാം കേട്ടോ. ഓക്കെ, വിന്ധ്യാചൽ മധ്യപ്രദേശാണ്, മുദ്ര ഗുജറാത്താണ്, താൽച്ചാർ ഒഡീഷയാണ്, സിപാറ്റ് ഛത്തീസ്ഗഡ്, ധാത്രി ഉത്തർപ്രദേശ്, രാമഗുണ്ടം തെലങ്കാന, കോർബ ഛത്തീസ്ഗഡ്. ഓക്കെ, അപ്പോൾ വിന്ധ്യാചൽ മധ്യപ്രദേശിലാണ്. വിന്ധ്യാചൽ താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. എങ്ങനെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും? വിന്ധ്യ എന്നുള്ളത് നമുക്ക് ഒരു സന്ധ്യ എന്നായിട്ടൊക്കെ എടുക്കാം അല്ലെ? വിന്ധ്യ, സന്ധ്യ, സന്ധ്യക്ക് മദ്യം കുടിക്കുന്നൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് വെക്കുക, സന്ധ്യക്ക് മദ്യം കുടിക്കുന്നൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുക. അല്ലെങ്കിൽ വിന്ധ്യ എന്നുള്ളത് വിന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മദ്യം കുടിക്കുന്നില്ല രീതിയിലൊന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് വെക്കുക കേട്ടോ. വിന്ധ്യാചൽ മധ്യപ്രദേശ്. ഓക്കെ, നെക്സ്റ്റ് മുദ്ര എവിടെയാണ്? മുദ്ര താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. മുദ്ര ഗുജറാത്തിലാണ്. ഓക്കെ, ഇപ്പൊ ഞാനിത് കണക്ട് ചെയ്തിട്ടുള്ളത് ഈ മുദ്ര പേപ്പറിലൊക്കെ ഒപ്പിടുന്നത് ഭയങ്കര രഹസ്യമായിട്ട് രാത്രിക്കായിരിക്കും എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. മുദ്ര പേപ്പറിലൊക്കെ ഒപ്പിടുന്നത് രാത്രിയിൽ, രാത്രി, രാത്ത്, ഗുജറാത്ത്, ഗുജറാത്ത് രാത്രിയായിട്ട് എടുക്കാം. രാത്രിയിലാണ് മുദ്ര പേപ്പറിലൊക്കെ ഒപ്പിടുന്നത് എന്നുള്ള രീതിയിൽ ഒന്ന് ചുമ്മാ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് മുദ്ര താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണെന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ് താൽച്ചർ എവിടെയാണ്? ഒഡീഷയാണ്. ഓക്കെ, താൽച്ചർ ഒഡീഷയാണ്. താൽച്ചർ എന്ന് പറയുമ്പോൾ ഞാൻ താല് എടുത്തത് തല്ല് എന്നുള്ള രീതിയിലാണ് എടുത്തത്. നമ്മൾ തല്ലുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഓടും അല്ലെ? ഓടും. ഒഡീഷ. താൽച്ചർ എവിടെയാണ്? ഒഡീഷ. താൽച്ചർ തല്ല് അല്ലെ? തല്ലുമ്പോൾ നമ്മൾ ഓടും എന്നുള്ള രീതിയിൽ ഒഡീഷയുമായിട്ട് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് സിപാറ്റ് ആണ് ഛത്തീസ്ഗഡ്. സിപാറ്റ് എവിടെയാണ്? ഛത്തീസ്ഗഡ്. ഞാൻ ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത് സി പാറ്റ് എന്നുള്ളതിന് ഞാൻ പാറ്റയാണ് എടുത്തത് കേട്ടോ. പാറ്റ പ്രാണിയൊക്കെ ഇല്ലേ, ആ പാറ്റയാണ് എടുത്തത്. പാറ്റ ചത്തു എന്നുള്ള രീതിയിലൊന്ന് ആലോചിച്ച് വെക്കുക. പാറ്റ ചത്തു, ഛത്തീസ്ഗഡ് ചത്തു എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക. സി പാറ്റ് ഛത്തീസ്ഗഡ്. നെക്സ്റ്റ് ധാത്രിയാണ് ഉത്തർപ്രദേശ്. ധാത്രി ഉത്തർപ്രദേശ്. അപ്പോൾ അതിനോട് എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു കണക്ഷൻ കിട്ടിയിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കണക്ഷൻ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ധാത്രി എന്താണ്? ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ധാത്രി താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. നെക്സ്റ്റ് രാമഗുണ്ടം എവിടെയാണ്? തെലങ്കാന. രാമഗുണ്ടം തെലങ്കാന. ഗുണ്ടയുടെ തല എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഗുണ്ട, രാമഗുണ്ടം എന്നുള്ളത് ഞാൻ രാമഗുണ്ടം ഗുണ്ട എന്നാ എടുത്തത്. ഗുണ്ടയുടെ തല എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക. ഗുണ്ടയുടെ തല എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക. ഇല്ലെങ്കിൽ രാമനൊക്കെ ആനയുടെ പുറത്ത് കയറിയിട്ടാണ് വരിക എന്നുള്ള രീതിയിൽ രാമനും ആനയും തമ്മിൽ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. പക്ഷെ അവിടെ ഒരു ശ്രദ്ധിക്കേണ്ടത് ഹരിയാനയാണോ, ചിലപ്പോൾ ഓപ്ഷൻ എങ്ങനെയാണ് വരുന്നത് അറിയില്ലല്ലോ. അപ്പൊ ഹരിയാന ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഓർത്ത് വെക്കുക, ഗുണ്ടയുടെ തല എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെക്കുക. ഗുണ്ട അല്ലെ, ഗുണ്ടം, രാമഗുണ്ടം തെലങ്കാനയിലാണ്.
നെക്സ്റ്റ് കോർബ ഛത്തീസ്ഗഡ്. കോർബ ഛത്തീസ്ഗഡ്, അതുകൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. കോർബ എവിടെയാണ്? ഛത്തീസ്ഗഡ്. ഓക്കെ, നെക്സ്റ്റിലേക്ക് പോവാം. റിഹാന്ത് ഉത്തർപ്രദേശാണ്. നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ള കാര്യമാണ് റിഹാന്ത് അല്ലെ? റിഹാന്ത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. നെക്സ്റ്റ് ജാദുഗുഡ ഒഡീഷയാണ്. ജാദുഗുഡ ഒഡീഷ. നമ്മുടെ ഒരു സിനിമയില്ലേ, ജാദു എന്ന് പറഞ്ഞിട്ടൊരു സിനിമയില്ലേ, സ്പേസിൽ നിന്ന് വന്നതാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിൽ ജാദുവിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടും, പേടിച്ചിട്ട് ഓടുന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വയ്ക്കുക. ജാദുഗുഡ ഒഡീഷ. നെക്സ്റ്റ് കോതകുണ്ടം എവിടെയാണ്? തെലുങ്കാനയിലാണ്. കോതകുണ്ടം തെലുങ്കാന. ഇത് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത് കോതകുണ്ടം എന്ന് പറയുമ്പോൾ ഞാൻ കോതയായിട്ടാണ് കേട്ടോ എടുത്തത്. കോത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സുന്ദരി കോത എന്നൊക്കെ പറയാറില്ലേ, ചിലവരെ സുന്ദരി കോതയാണെന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ കോതയുടെ തല എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കോതയുടെ തല എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. കോത എന്ന് പറയുമ്പോൾ സുന്ദരി കോത എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ കണക്ട് ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പൊ കോതയുടെ തല എന്നുള്ള രീതിയിൽ ഒന്ന് ചുമ്മാ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് നംരൂപ ആസാം. നംരൂപ എവിടെയാണ്? ആസാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് രൂപയൊക്കെ കയ്യിലുള്ള ആൾക്കാരെ നല്ല അസല് ലൈഫായിരിക്കുന്ന ഒന്ന് ചുമ്മാ ഒന്ന് ആലോചിക്കുക കേട്ടോ. അങ്ങനെയല്ലേ? ഓക്കെ, അപ്പൊ ഒരുപാട് രൂപയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അവരുടെ ലൈഫ് നല്ല അസല് ലൈഫാണെന്നുള്ള രീതിയിൽ ആസാം നിന്ന് ഓർത്ത് വയ്ക്കുക. നം രൂപ, രൂപയാണ് എടുത്തത്. ഒരുപാട് രൂപയൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് നമ്മുടെ അസല് ലൈഫായിരിക്കും എന്നുള്ള രീതിയിൽ ആസാമായിട്ട് കണക്ട് ചെയ്യാം. നം രൂപ എവിടെയാണ്? ആസാമില്. നെക്സ്റ്റ് ദുവാരൻ ഗുജറാത്താണ്. ദുവാരൻ ഗുജറാത്ത്. ഓക്കെ, അപ്പൊ ഞാനിത് കണക്ട് ചെയ്തിട്ടുള്ളത് ധുവാരൻ എന്ന് പറയുമ്പോൾ ഞാൻ വാരൻ എന്നാണ് എടുത്തത് കേട്ടോ. ഓക്കെ, നമ്മൾ വാരാനൊക്കെ പോകുന്നത് രാത്രിയിലാണെന്നുള്ള രീതിയിൽ രാത്തുമായിട്ട് കണക്ട് ചെയ്യുക. ഗുജറാത്ത് നമ്മൾ മണലൊക്കെ വാരാൻ പോകുന്നവരൊക്കെ രാത്രിയിലൊക്കെ പോവുക. അപ്പൊ ആ ഒരു രീതിയിലൊന്ന് ആലോചിച്ച് വയ്ക്കുക. ദുവാരൻ, ദുവാരൻ വാരാൻ അല്ലെ, വാരാനൊക്കെ പോകുന്നവര് രാത്രിയിലാണ് പോവുക എന്നുള്ള രീതിയിൽ ഗുജറാത്തുമായിട്ട് കണക്ട് ചെയ്യുക. ഗുജറാത്ത്, റാത്ത്, രാത്രി. നെക്സ്റ്റ് കോട്ട രാജസ്ഥാനാണ്. കോട്ട രാജസ്ഥാനിലാണ്. അങ്ങനെയാണ്, ഈസിയാണ് അല്ലേ? രാജാവിനാണ്, രാജാക്കന്മാരാണ് കോട്ടയൊക്കെ ഉണ്ടാക്കുന്നത് ഉള്ളത് അല്ലേ? ആ ഒരു രീതിയിലൊന്ന് ഓർത്ത് വയ്ക്കുക. രാജാക്കന്മാരുടെ കോട്ടയാണെന്നുള്ള രീതിയിൽ കോട്ട എവിടെയാണ്? രാജസ്ഥാനിലാണ്. ലാസ്റ്റ് വൺ കാക്കത്തീയ തെലുങ്കാനയാണ്. കാക്കത്തീയ എവിടെയാണ്? തെലുങ്കാന. ഇവിടെ ഞാൻ കാക്കയുടെ തല എന്നുള്ള രീതിയിലാണ് എടുത്തത് കേട്ടോ. കാക്കത്തീയ എന്ന് പറയുമ്പോൾ കാക്കയുടെ തല എന്നുള്ള രീതിയിലാണ് എടുത്തത്. അപ്പൊ നമ്മൾ തെലുങ്കാന ഉള്ളതൊക്കെ ഞാൻ തല എന്നുള്ള രീതിയിലാണ് എടുത്തത്. എന്തൊക്കെയാണ്? കാക്കത്തീയ കാക്കയുടെ തല എന്നുള്ള രീതിയിൽ എടുത്തു. കോതകുണ്ടം എന്തെടുത്തത്? കോതയുടെ അല്ലെ, സുന്ദരി കോത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? സുന്ദരി കോതയുടെ തല എന്നുള്ള രീതിയിൽ തെലുങ്കാന എടുത്തിട്ടുണ്ട്. പിന്നെ രാമകുണ്ടം ഓർമ്മയുണ്ടോ? രാമകുണ്ടം ഗുണ്ടയുടെ തല എന്നുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ തെലുങ്കാനയിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്ന മൂന്ന് കാര്യം: രാമകുണ്ടം ഗുണ്ടയുടെ തല എന്നുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട് തെലുങ്കാന. നെക്സ്റ്റ് എന്താണ്? കോതകുണ്ടം, കോത, സുന്ദരി കോത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കോതയുടെ തല തെലുങ്കാന. നെക്സ്റ്റ് കാക്കത്തീയ, കാക്കയുടെ തല എന്നുള്ള രീതിയിൽ തെലുങ്കാനയും വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഒന്നുകൂടി പറയാം, ഇത്രയും എടുത്തത് ഒന്നുകൂടി ഞാൻ വായിക്കാം. വിന്ധ്യാചൽ എവിടെയാണ്? മധ്യപ്രദേശാണ്. വിന്ധ്യ അല്ലെ, വിന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മദ്യം കുടിക്കും, അല്ലെങ്കിൽ സന്ധ്യക്ക് മദ്യം കുടിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിന്ധ്യ, സന്ധ്യ. ഓക്കെ, നെക്സ്റ്റ് മുദ്ര, മുദ്ര പേപ്പറിലൊക്കെ ഒപ്പിടുന്നത് രാത്രിയിലാണ്. ഗുജറാത്ത്, റാത്ത്, രാത്രി.
തൽച്ചാറ് ഒഡീഷ, തല്ല് അല്ലെ, തല്ലുമ്പോൾ നമ്മൾ ഓടും. സിപാറ്റ് ഛത്തീസ്ഗഡ്, പാറ്റ ഒക്കെ ചത്തുപോയി എന്നുള്ള രീതിയിൽ ഛത്തീസ്ഗഡ്. ധാത്രി ഉത്തർപ്രദേശാണ്. രാമഗുണ്ടം ഗുണ്ടയുടെ തല അല്ലെ, തെലങ്കാന. കോർബ ഛത്തീസ്ഗഡ്, കോർബ എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. റിഹാന്ത് ഉത്തർപ്രദേശാണ്. ജാദുഗുഡ ഒഡീഷ, നമ്മൾ സിനിമയുടെ പേര് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ജാദു സിനിമയിൽ ജാദു ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ഓടും എന്നുള്ള രീതിയിൽ ഒഡീഷ. കോതകുണ്ട് എന്താണ്? കോതകുണ്ട് സുന്ദരി കോത എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, സുന്ദരി കോതയുടെ തല എന്ന് പറഞ്ഞിട്ടുണ്ട്, തെലങ്കാന. നമ്മ രൂപ, ഒരുപാട് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും അസലായിട്ടുള്ള ലൈഫായിരിക്കും ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ആസാമായിട്ട് കണക്ട് ചെയ്യുക. ദുവാരൻ ഗുജറാത്താണ് അല്ലെ, വാരാൻ പോകുന്നതൊക്കെ രാത്രിയിലാണെന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വയ്ക്കുക. കോട്ട രാജാക്കന്മാരാണ്, രാജാവാണ് കോട്ടയൊക്കെ ഉണ്ടാവുക അല്ലെ, രാജസ്ഥാൻ. കാക്കത്തീയ എന്താണ്? കാക്കയുടെ തല എന്നുള്ള രീതിയിൽ തെലങ്കാനയായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ഭാഗത്ത് പഠിക്കാനുള്ളത്. എല്ലാ പ്രധാനപ്പെട്ട താപവൈദ്യുത നിലയങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. കണക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കോഡുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ ഇത് ഞാനൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ പറയാം, അതിന്റെ ആൻസർ നിങ്ങൾ കമന്റായിട്ട് ഒന്ന് രേഖപ്പെടുത്താം. ഓക്കെ, നം രൂപ അല്ലെ, നം രൂപ എന്ന് പറയുന്ന താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? നം രൂപ എന്ന് പറയുന്ന താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? അത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. Okay, thank you.